നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാൽപ്പത്തിയാറ് ദിവസങ്ങൾ കൊണ്ട് ഒരാളുടെ തലവര മാറുമോ, ജീവിതം മാറുമോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ ഈ കഥ കേൾക്കണം. Argentina യുടെ ദേശീയ ടീമിലേക്ക് ഇപ്പോൾ Lionel Scaloni വിളിച്ചിരിക്കുന്ന ഗോൾ കീപ്പർ Facundo Cambeses നാൽപ്പത്താറ് ദിവസം, കഴിഞ്ഞ നാൽപ്പത്തിയാറ് ദിവസത്തിനിടക്കാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മാറി മറിഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒരിക്കൽ പോലും Argentina യുടെ സീനിയർ ടീമിലേക്ക് അദ്ദേഹം എത്തിയിട്ടില്ല. ശരിയാണ്, ഏജ് ഗ്രൂപ്പ് ടീമുകൾ അദ്ദേഹം മുമ്പ് കളിച്ചിട്ടുണ്ടെങ്കിലും സീനിയർ ടീമിലേക്ക് ഒരിക്കൽ പോലും അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ഈ മാസത്തെ ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് വെനിസ്വലയ്ക്കെതിരെയും പ്യൂട്ടാറിക്കെതിരെയും കളിക്കാനുള്ള കളിയിലേക്ക് അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് കോച്ച് വിളിച്ചിരിക്കുന്നു. നാൽപ്പത്തിയാറ് ദിവസങ്ങൾക്ക് മുമ്പ് റേസിംഗ് ടീമിൻ്റെ ബെഞ്ചിലിരുന്ന് മാത്രം കളി കണ്ടുകൊണ്ടിരുന്നൊരു കളിക്കാരനെയാണ് ഇപ്പോൾ ഇങ്ങനെ ടീമിലേക്ക് എടുത്തതെങ്കിൽ ആ നാൽപ്പത്താറ് ദിവസത്തിനുള്ളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ചോദ്യം. ഗബ്രിയൽ ഏരിയാസ്, യെസ്, റേസിംഗ് ക്ലബിൻ്റെ ഇതിഹാസമാണ്, അവരുടെ ഐക്കണിക് ഗോൾ കീപ്പറാണ്, അവരുടെ ക്യാപ്റ്റനാണ്. ആ ഗബ്രിയൽ ഏരിയാസിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് ആ സ്ഥാനത്തേക്ക് കമ്പസസ് ഇടിച്ചു കയറിയിരുന്നത്. സംഭവം ഉണ്ടാകുന്നത് ഓഗസ്റ്റ് പത്തൊമ്പതിന്, ഈ വർഷം ഓഗസ്റ്റ് പത്തൊമ്പതിന്. മത്സരം കോപ്പ ലിബർട്ടഡോറസിലെ പോരാട്ടമാണ്. പെനറോളും റേസിംഗ് ക്ലബും തമ്മിലുള്ള മത്സരം. ആ ഒരു കളിയിൽ ആദ്യ പകുതി അവസാനിക്കുന്നു. രണ്ടാം പകുതി അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴും സ്കോർ ബോർഡിൽ മാറ്റമില്ലാതെ സമനിലയായിട്ട് നിൽക്കുന്നു. ഇനി പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കും എക്സ്ട്രാ ടൈമിലേക്കും പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കൊക്കെ പോകുമ്പോൾ പെനാൽറ്റിയിൽ കുറച്ചുകൂടി കപ്പാസിറ്റിയൊക്കെയുള്ള കമ്പസസിനെ ഇറക്കാം എന്ന് കോച്ച് തീരുമാനിക്കുന്നു. ആ തീരുമാനത്തിന് പക്ഷേ ഏരിയാസിന് താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം ദേഷ്യമൊക്കെ പ്രകടിപ്പിച്ചു. എന്നാൽ കോച്ച് അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് വിട്ടു. പെനാൽറ്റി ഷൂട്ടൗട്ടിനൊന്നും ആവശ്യം വന്നില്ല. എക്സ്ട്രാ ടൈമിൽ കളി വിധി എഴുതപ്പെട്ടു. എന്നാൽ വീണ്ടും ഏരിയാസിന് അവസരങ്ങളൊക്കെ കൊടുത്തു കോച്ച്. അർജന്റീനോസ് ജൂനിയേഴ്സിനെതിരെയും യൂണിയനെതിരെയും അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് ഇറക്കിയെങ്കിലും രണ്ട് കളിയും അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് തോൽക്കുന്ന അവസ്ഥയുണ്ടായി. അർജന്റീന ജൂനിയേഴ്സിനോട് നാല് ഒന്നിനും തോറ്റു, യൂണിയനെതിരെ മൂന്ന് രണ്ടിനും തോറ്റു. പിന്നാലെ കോച്ചൊരു തീരുമാനമെടുത്തു, മതി ഏരിയാസിനെ കളിപ്പിച്ചത്, ഇനി ഇനി കളിപ്പിക്കാം കമ്പസസിനെ എന്ന തീരുമാനമെടുക്കുന്നു. എന്നിട്ടെന്താ സംഭവിച്ചത്? മിന്നും പ്രകടനം കിട്ടിയ അവസരത്തിൽ താരമങ്ങ് പുറത്തെടുത്തു. നാനൂറ്റി അൻപത്തി എട്ട് മിനിറ്റ് ഗോൾ കൺസീഡ് ചെയ്യാത്തൊരു പ്രകടനം കൂടി അദ്ദേഹം പുറത്തെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ മാക്സി സലാസ് റിവർ പ്ലേറ്റിനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ വലയിലേക്ക് പന്തെത്തിക്കുന്നത് വരെ അദ്ദേഹം ഗോളുകൾ വഴങ്ങിയിരുന്നില്ല എന്ന കാര്യം ശ്രദ്ധിക്കണം. അങ്ങനെ കഴിഞ്ഞ നാൽപ്പത്തിയാറ് ദിവസത്തിനിടയ്ക്കുണ്ടായ മാറ്റം ക്ലബ് ഫുട്ബോളിൽ അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ അൺഡിസ്പ്യൂട്ടഡ് സ്റ്റാർട്ടറായിട്ട് മാറി എന്ന് മാത്രമല്ല, ദേശീയ ടീമിൽ കോച്ച് ലയണൽ Scaloni യുടെ കണ്ണിൽപ്പെട്ടു. ദേശീയ ടീമിലേക്ക് അദ്ദേഹം ഇതാ എത്തുന്നു. എന്തായാലും ടീമിൽ മറ്റു മൂന്ന് ഗോൾ കീപ്പർമാരുണ്ട്. ദിബു മാർട്ടിനസും റുള്ളിയും വാൾട്ടർ ബെനീറ്റസുമുണ്ട്. നാലാമത്തെ ഗോൾ കീപ്പറായിട്ടാണ് ഇപ്പോൾ കമ്പസസിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം ലഭിക്കുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. എന്നാൽ പോലും വലിയ ഒരു നേട്ടമാണ് ഇപ്പോൾ കമ്പസസ് നേടിയിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നാൽപ്പത്താറ് ദിവസങ്ങൾ, വെറും നാൽപ്പത്തിയാറ് ദിവസങ്ങൾ, ഒന്നര മാസത്തിനുള്ളിൽ അയാളുടെ ജീവിതം മാറി മറിഞ്ഞൊരു മാറ്റം നോക്കുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.